ഒരു ടീച്ചർക്ക് ഈ ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയൊരു സമ്പാദ്യം അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു കാര്യം ഇനി എന്താണ് കിട്ടാനുള്ളത്? കുട്ടികളെ കരഞ്ഞ് ടീച്ചറോട് പറയാണ് കേട്ടോ, കരഞ്ഞ് പറയാണ് ടീച്ചറെ പോവരുത് എന്നുള്ളത് അവർ സങ്കടത്തോടെ പറയാണ്. അവസാനം ടീച്ചർക്ക് പോലും സങ്കടം വന്ന് ചോക്കാട് GUP സ്കൂളിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ധന്യ ടീച്ചർക്കുള്ളൊരു യാത്രയപ്പാണ് കേട്ടോ. ആ ഒരു കുട്ടികളുടെ സങ്കടവും കരച്ചിലും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു ടീച്ചർ അവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാം. അവരുടെയൊക്കെ അമ്മ എന്ന പോലെ ആ ഒരു കുഞ്ഞുങ്ങൾ ആ ഒരു ടീച്ചറെ കണ്ടിടണം. ഇതിൽ പരം സന്തോഷം അല്ലെങ്കിൽ ഇതിൽ പരം ഒരു യാത്രയപ്പ് ഒരു ടീച്ചർക്ക് ഇനി എങ്ങനെ കിട്ടാനാണ്? ഇതിനേക്കാളും വലിയൊരു അംഗീകാരം ആ ഒരു ടീച്ചർക്ക് ഇനി കിട്ടാനില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക് ആ ഒരു കുട്ടികളും ടീച്ചറും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും ഇതേപോലത്തെ ടീച്ചർമാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും ആ ഒരു ടീച്ചറെ ഭാഗ്യമാണ് കേട്ടോ ഇതുപോലുള്ള മക്കളെ പഠിപ്പിക്കാൻ കഴിഞ്ഞത്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.